ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ശ്രീജിത്ത് മനോഹർ സ്ഥാനമേറ്റു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം എ ഐ സി സി അംഗം കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ശ്രീജിത്ത് മനോഹർ ചാർജെടുത്തു. രാജീവ് ഭവനിൽ നടന്ന സമ്മേളനത്തിൽ പി എ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി എ ഹരിദാസിൽ നിന്നും ശ്രീജിത്ത് മനോഹർ ചാർജ് ഏറ്റുവാങ്ങി.
ഏൽപ്പിച്ച വളരെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിറവേറ്റാൻ കഴിഞ്ഞു എന്നാണ് എന്റെ ഒരു വിശ്വാസം. ആ പാർട്ടി ഏൽപ്പിച്ച കെ പി സി സിയും ഡി സി സിയും അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഒക്കെ ഇട്ട പരിപാടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും അത് വിജയിപ്പിക്കുവാൻ എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതോടൊപ്പം നമുക്കറിയാം, മണ്ഡലം പ്രസിഡന്റ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ സംഘടന പരമായുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ചേഞ്ച്, മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റി പുതിയ മണ്ഡലം പ്രസിഡന്റുമാരെ വയ്ക്കും. അതുപോലെ ബൂത്ത് പ്രസിഡന്റുമാരെ മാറ്റി പുതിയ ബൂത്ത് പ്രസിഡന്റുമാരെ വയ്ക്കും. ബ്ലോക്ക് പ്രസിഡന്റുമാരെ മാറ്റി പുതിയ ബ്ലോക്ക്. ഇതൊക്കെ സംഘടനാ തലത്തിൽ നടക്കുന്ന സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിപ്പോ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നത്. ഇപ്പൊ പുതിയതായിട്ട്
ഡി സി സി ജനറൽ സെക്രട്ടറിയും മിൽമ ചെയർമാനുമായ എം ടി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. Block president Francis Valiyaparambil, P R Saijan, Ranjith Mathew, Augustine Alappad, Anil Elias, T S Pankajakshan, Paul Louis, Shaija Sajeev, Arjun Baby എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശ്രീജിത്ത് മനോഹർ നന്ദി പ്രകാശിപ്പിച്ചു.